വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
ഭാരതപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് പോലീസിന്റെ നിർദ്ദേശം.
Hilal Public School, Ponnani.
കനത്ത മഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഭാരതപ്പുഴ ഇരുകരയും കവിഞ്ഞൊഴുകുവാൻ തുടങ്ങി. കാലവർഷം കനത്തതോടെ ഭാരതപ്പുഴയുടെ ഇരുകരകളും മുട്ടി വെള്ളം ഒഴുകാൻ തുടങ്ങിയത്. ഭാരതപ്പുഴയിലെ തടയണകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ചൊവ്വാഴ്ച ഉച്ചയോടെ ഭാരതപ്പുഴയുടെ ഒഴുക്ക് വർദ്ധിക്കുകയും ഇരുകരയും നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ഭാരതപ്പുഴയുടെ ഇരുവശങ്ങളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും പോലീസ് അറിയിച്ചു. നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ഇതിനിടെ ചെറുതിരുത്തി കൊച്ചി പാലത്തിൽ നിന്നും 100 മീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഭാരതപ്പുഴയുടെ തടയണയുടെ ഷട്ടറുകൾ തുറക്കണമെന്ന ആവശ്യം ശക്തമാണ്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.